കണ്ടോ എന്റെ പുതിയ സുന്ദരികളെ കണ്ടോ? നോക്കിയ ജമന്തി എന്താ കളറ്. രണ്ടാമത്തെ കണ്ടോ, ഇത് ഇതാ റോസ് കണ്ടോ? ഇതൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങിയെന്നറിയോ? റോഡ് സൈഡിൽ ഇതാ രണ്ട് kalancho എല്ലാം ഉഷാറായി വരുന്നുണ്ട്. റോഡ് സൈഡിൽ ഇങ്ങനെ വിൽ വിൽപ്പനയ്ക്ക് വെച്ച തമിഴ് സ്ത്രീ കൊണ്ടുവന്ന് വിൽപ്പനയ്ക്ക് വെച്ചിരുന്നതാണ്. ടൗണിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പം ഞാൻ അവിടുന്ന് അത് വാങ്ങിക്കൊ വാങ്ങിക്കുമ്പോൾ എന്നെ മോളും ഹസ്ബൻഡിനോട് വഴക്ക് എന്നെ പറഞ്ഞു, അമ്മയ്ക്ക് ഭ്രാന്ത്, ഇത് വെറുതെ ഇതൊന്നും പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതാ നോക്കി എല്ലാം എല്ലാം വേര് പിടിച്ചത്. ഒരു പതിനഞ്ച് ദിവസത്തിന് മേലെയായി ഇപ്പോൾ ഇത് നട്ടിട്ട്. അപ്പം ചെടിക്ക് ഇതുവരെ ഒരു പ്രശ്നവുമില്ല. പുതിയ മുകുളങ്ങൾ തൈകളൊക്കെ വരാൻ തുടങ്ങി. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ വാങ്ങി നട്ടാലും സക്സസ് ആവും. കണ്ടോ റോസിന് എത്രയാ മുകുളങ്ങളെന്ന് അറിയാം. ഇതിന് ഒരു പൊടി മണ്ണുണ്ടായിരുന്നില്ല. വേ മണ്ണോട് മണ്ണെന്ന് പിഴുതെടുത്തിട്ട് അങ്ങനെയായിരുന്നു റോഡ് സൈഡിൽ ഇങ്ങനെ കൂട്ടി വെച്ചിരുന്നത്. അപ്പം കണ്ട ഒരു കൗതുകത്തിന് വാങ്ങിയതാണ്. ചെടി കണ്ടാൽ എവിടെയും ചാടി കയറുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ ചെടിയുടെ കാര്യത്തിൽ.